ഹായ്, പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ മുഖത്തെ കറുത്ത പാട് മാറ്റാൻ അമ്മ മുമ്പ് ചെയ്തൊരു ചെറിയ ടിപ്പുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അത് ഞങ്ങൾ മുഖത്തൊക്കെ പരീക്ഷിച്ച് നോക്കിയത് നല്ല റിസൾട്ടാണ്. പൂർണ്ണമായിട്ട് മുഖത്തെ കറുത്ത പാടൊക്കെ നല്ല മാറും. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വിഷയ സാധനം കറ്റാർ വാഴ. ഇത് നമ്മളെ വീട്ടിൽ നട്ട് വളർത്തണേണ് കറ്റാർ വാഴ. വേറെന്താ?
ബീറ്റ്റൂട്ട്.
ബീട്രൂട്ട്. ഈ രണ്ട് ഇതേ ഉള്ളൂ നമ്മൾ ഈ ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കറ്റാർ വാഴയിൽ ചെറിയൊരു കറയുണ്ട്.
ഇല
അപ്പോൾ അത് പുറത്ത് പോകാൻ വേണ്ടി അമ്മ അതാ മഞ്ഞ കളറിലൊരു കറയുണ്ട്, അത് പുറത്ത് പോകാൻ വേണ്ടി അമ്മ അതാ കട്ട് ചെയ്ത് വച്ചിരിക്കുകയാണ്.
മഞ്ഞ കളർ.
ഇത് ബീട്രൂട്ട്. അപ്പോൾ അത് നമുക്ക് തൊലി കളഞ്ഞ് ഇതിൽ വെച്ചൊന്ന് ചതച്ചെടുക്കാം അല്ലേ? ആ, ഒന്ന് ചതച്ചെടുക്കണം.
ചതച്ച്.
നമുക്കത് കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചതച്ചെടുക്കാം. ചതച്ച് അതിൻ്റെ നീര് ഒരു തുണിയിൽ അരിച്ചെടുക്കണം അല്ലേ?
ആ, തുണിയിലാക്കി.
ആ, നല്ലൊരു വെള്ള തുണിയിൽ വെച്ച് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ചതച്ചെടുക്കാം. നമുക്കിതിനെ ഇടിച്ച് അതിൻ്റെ നീര്, വെള്ള തുണിയുണ്ടല്ലേ, ഒരു തുണിയിൽ വെച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം.
ഇത് കറ്റാർവാഴ. അതിൻ്റെ ജെല്ലെടുക്കണം.
ഇനി ഇത് കറ്റാർ വാഴയാണ്. അപ്പം അതിൻ്റെ ജെല്ല് നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് എടുക്കാം. രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള ജെല്ല് മാത്രം, ജെല്ല് ഈ നമ്മൾ ഇതിലിട്ട് ഇടിച്ചെടുക്കണം അല്ലേ, ചതച്ച്
ചതച്ച് എടുത്താണ്.
ഈ കൊത്തിൻ്റെ കൂടെ.
ആ, കൊത്തല്ല, ഇത് തനിയെ. ആ, ജെല്ല്.
ആ ജെല്ല്. അപ്പം അതിനകത്തുള്ള ജെല്ല് നമ്മളത് എടുക്കുക. അതും കൂടി ഇതിൽ ചതച്ച് ഈ ബീട്രൂട്ട് നീര് കൂടി മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ബീട്രൂട്ട് നീരും കറ്റാർ വാഴയുടെ നീരും കൂടി ഒരുമിച്ചിട്ടാണ് മിക്സ് ചെയ്യണം. സോറി, കറ്റാർ വാഴയുടെ ജെല്ല്. അങ്ങനെ ഞാനത് മുഖത്തേക്ക് ഇടുകയാണ്. അപ്പം 100% നിങ്ങൾക്ക് വിശ്വസിക്കാം, നല്ലൊരു ടിപ്പാണ്. മുഖത്തെ കറുത്ത പാട്, മുഖക്കുരുവിൻ്റെ പാട് എല്ലാം മാറും. നമ്മളിതിന് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നാത്തൂൻ്റെ മുഖത്ത് ഇതുപോലെ അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ല നല്ല മാറ്റമില്ലേ മുഖത്ത് എല്ലാ പാടുകളും, മുഖത്തെ എല്ലാ പാടുകളും മാറി. അങ്ങനെ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മുഖത്തെ ഒരു 20 മിനിറ്റ് നമുക്ക് ഇട്ടിക്കണം, എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി.
അങ്ങനെ 20 മിനിറ്റിന് ശേഷം ഞാൻ എന്താ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി, നല്ല മാറ്റമുണ്ട്.